വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
പൃഥ്വിരാജിന്റെ ഒരു കരിയർ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം പല ഇന്റർവ്യൂസിലും വന്ന് പറയുന്നുണ്ട്,
ഒന്നും പറയരുത്.
ഇദ്ദേഹത്തിന് ആ, ലോകേഷിന്റെ പടത്തിലെ കഥ അറിയാം.
എന്താ സംശയം?
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ.
ആ, പ്രശാന്ത് നീലിന്റെ പടത്തിലെ കഥ അറിയാം, ആ, നെൽസന്റെ പടത്തിലെ കഥ അറിയാം.
കുമാര, തള്ളല്ല, സത്യമായിട്ടും പറയ.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ലോകപ്രസിദ്ധനാ, തനി രാവണൻ, പത്ത് തലയാ ഇവന്.
പിന്നെ ഇദ്ദേഹം രാജമൗലി പടത്തിലാണ് അഭിനയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ കഥ അറിയാം.
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പിന്നെ അടുത്ത അദ്ദേഹം പറയാൻ പോകുന്നത് ആ, മറ്റേ മനോജ് തിവാരിന്റെ രാമായണത്തിന്റെ കഥ അറിയാമെന്നായിരിക്കും. അത് നമുക്കും അറിയാം.
വെറുതെ എന്നിട്ട് വാര്യ ശൈലജ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
അപ്പൊ ഇദ്ദേഹത്തിന് ലോകത്തുള്ള എല്ലാ ഇന്ത്യയിലെ ടോപ്പ് റേറ്റഡ് ഡയറക്ടേഴ്സിന്റെ സിനിമകളുടെ കഥ അറിയാം.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
എവന്റെ അസുഖത്തിന് പേരിട്ടിരിക്കുന്നത് പഞ്ചാര ബെടായി എന്നാണ്.
ഇനി അടുത്ത പത്ത് വർഷം കഴിഞ്ഞിട്ട് എന്തൊക്കെ നടക്കാൻ പോകുന്നത് ഇദ്ദേഹത്തിന് അറിയാം. ഇദ്ദേഹം ത്രികാലജ്ഞാനിയാണ്.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നമ്മളിതിലില്ല, കണ്ടാ മതി.
ഇദ്ദേഹത്തിന് പല പ്രമോണിഷൻസും ഉണ്ട്.
അച്ചായോ, വേണ്ട വേണ്ട,
തമാശ പറഞ്ഞല്ലേ.
അന്യഭാഷ ചിത്രത്തിൽ പോയിട്ട് ഇതുപോലത്തെ ഒന്നിനും കൊള്ളാത്ത നെപ്പോ കിഡ്സിന്റെ പടത്തിലൊക്കെ പോയിട്ട് തലവെച്ചിട്ട് അവരുടെ അടി കൂടുക.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അവിടെ പോയി നാടകം കളിക്കുക, ഇതാണ് അദ്ദേഹത്തിന്റെ പരിപാടി.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇദ്ദേഹം അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ ഹോൾ കരിയറിൽ അദ്ദേഹം ചെയ്ത ഹിന്ദി, അതായത് ബോംബെ പോവാ ബോംബിട, ബോംബെ പോവാ ബോംബിട. ഇദ്ദേഹം ഇന്ത്യയിൽ പോയിട്ട് ബോംബല്ലാതെ, ബോംബ് വർഷമല്ലാതെ വേറൊരു പരിപാടി ഇദ്ദേഹം ചെയ്തിട്ടില്ല.
ഞാൻ എന്നെ കൊന്നിട്ട് പോവര്.